കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമാ പ്രേമികൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയുണ്ട്. വലിയ താരപരിവേഷമില്ലാത്ത, മാസ് ഇൻട്രോ രംഗങ്ങളില്ലാത്ത ചെറിയ മലയാള സിനിമകൾ ഇന്ത്യയൊട്ടാകെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നു. അതേസമയം മറ്റു ഭാഷകളിലെ കോടികൾ മുടക്കിയുള്ള താരചിത്രങ്ങൾ റിലീസ് ചെയ്ത ദിവസം തന്നെ പരാജയപ്പെടുന്നു. ഒരേ രാജ്യം, ഒരേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, എന്നിട്ടും പ്രേക്ഷകരുടെ പ്രതികരണം തീർത്തും വ്യത്യസ്തം. മലയാളികൾ താരാരാധനയെ തള്ളിക്കളയുന്നത് ഈ കാലയളവിൽ നമ്മൾ കണ്ടുകഴിഞ്ഞു. മറ്റ് ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാള സിനിമയുടെ ബജറ്റ് കുറവായിരിക്കാം. എന്നാൽ കണ്ടന്റിന്റെ കാര്യത്തിൽ മലയാള സിനിമ എല്ലാ കാലത്തും ഉയർന്ന നിലവാരം പുലർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും പോലും ഒട്ടുമിക്ക സിനിമകളും വെറും ഹീറോയിസത്തിനപ്പുറം റിയൽ ലൈഫ് കഥാപാത്രങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, മികച്ച തിരക്കഥ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. കേരളത്തിലെ ആളുകളുടെ വായനാശീലം, നാടകങ്ങളുടെ പ്രസക്തി, രാഷ്ട്രീയ ചർച്ചകൾ എന്നിവയെല്ലാം തിരക്കഥാകൃത്തുക്കളെയും പ്രേക്ഷകരെയും അവർ കാണുന്ന സിനിമകളെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ആളുകൾ സിനിമ കാണുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വേണം പറയാൻ. താരങ്ങൾ ആരാണ് എന്നതൊക്കെ ഇതിന് താഴെയേ വരുന്നുള്ളൂ. ലോകമെമ്പാടുമുള്ള സിനിമകൾ നാം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പുതിയ കഥ പറയുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന ചുരുക്കം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞ ഒരു കഥ പോലും വ്യത്യസ്തമായ ആഖ്യാനത്തിലും ശൈലിയിലും പുതിയൊരു അനുഭവമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നല്ലൊരു ക്രാഫ്റ്റ്മാന് സാധിക്കും. മലയാളത്തിലെ പല ക്ലാസിക് സിനിമകളും ഓർമ്മിക്കപ്പെടുന്നത് അവയുടെ തിരക്കഥകൾ, സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങളുടെ ആഴം എന്നിവ കൊണ്ടാണ്. അല്ലാതെ പഞ്ച് ഡയലോഗുകളോ ഫൈറ്റുകളോ കൊണ്ടല്ല. യഥാർത്ഥ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകൾ പ്രേക്ഷകർ ശീലിച്ചതുകൊണ്ട് തന്നെ അത്തരം സിനിമകളിൽ താരപദവിയൊന്നും വലിയ കാര്യമായി കണക്കാക്കപ്പെടുന്നില്ല. വലിയൊരു താരചിത്രത്തിന് മോശം കഥയാണെങ്കിൽ കണ്ണടച്ച് പ്രശംസിക്കുന്നതിന് പകരം വിമർശിക്കാൻ തന്നെയാണ് മലയാളി പ്രേക്ഷകർ ശീലിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് മലയാള സിനിമയുടെ നിലവാരം ഉയർന്നു തന്നെ നിൽക്കാൻ കാരണമായിട്ടുള്ളത്. ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകത്തെ വലിയ ചർച്ചകളിലേക്ക് മലയാള സിനിമയിലെ അഭിനേതാക്കളും സംവിധായകരും ഒക്കെ എത്തുന്നതും ഈ നിലവാരം കൊണ്ട് തന്നെയാണ്. അനുപമ ചോപ്രയുടെയും ഭരദ്രാജ് രംഗന്റെയും ഒക്കെ അഭിമുഖങ്ങളിലേക്ക് മലയാളി താരങ്ങൾ എത്തുന്നത് തീർച്ചയായും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പണ്ട് ഡി വി ഡി വഴിയും ടി വി വഴിയും ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയും കേരളത്തിലെ പ്രേക്ഷകർക്ക് പല ഭാഷകളിലുള്ള സിനിമകളും സീരീസുകളും ലഭ്യമായിട്ടുണ്ട്. തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ എന്നിങ്ങനെ എല്ലാ ഭാഷകളിലെയും സിനിമകളും വെബ് സീരീസുകളും മലയാളികൾ സ്ഥിരമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിമ്മിക്കുകളും കോപ്പിയടിയുമൊന്നും മലയാളികൾക്കിടയിൽ ഏശില്ല എന്ന ചുരുക്കം. ഒരു പാട്ടിന് മറ്റൊരു ഭാഷയിലെ പാട്ടുമായി ചെറിയൊരു സാമ്യം വന്നാൽ പോലും അത് കണ്ടുപിടിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റു ഭാഷകളിൽ നിന്നുള്ള കോപ്പിയടികൾ ഇവിടെ വർക്കാവില്ല എന്നുറപ്പാണല്ലോ. ഇത്രയധികം വൈവിധ്യമാർന്ന സിനിമകൾ കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷക സമൂഹം വെറും ഹീറോ ഇൻട്രോയും പാട്ടും ഫൈറ്റും കൊണ്ട് തൃപ്തിപ്പെടില്ല. ചില ഇൻഡസ്ട്രികളിൽ ഒരു സൂപ്പർ സ്റ്റാർ ആവറേജ് തിരക്കഥയിൽ അഭിനയിച്ചാലും ആരാധകരുടെ പിന്തുണ കൊണ്ട് വലിയ ഓപ്പണിംഗ് ലഭിക്കും. എന്നാൽ മലയാള സിനിമയിൽ മോഹൻലാൽ, മമ്മൂട്ടി പോലുള്ള ഇതിഹാസ താരങ്ങൾക്ക് പോലും കഥയോ അവതരണമോ മോശമാണെന്ന് തോന്നിയാൽ പ്രേക്ഷകരുടെ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. വലിയ താരങ്ങളിൽ നിന്നും കൂടുതൽ നല്ല തിരക്കഥകൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണിത്.
കേരളത്തിലെ പ്രേക്ഷകർ ഈ താരങ്ങൾ വളരെ മികച്ച ക്ലാസിക് സിനിമകളിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ പ്രതീക്ഷകൾ എപ്പോഴും കൂടുതലായിരിക്കും. ഗിമ്മിക്കുകൾ കൊണ്ടൊന്നും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. സീനിയർ താരങ്ങൾ റിസ്ക് എടുത്ത് കണ്ടന്റിന് പ്രാധാന്യം നൽകുന്ന കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ പ്രേക്ഷകർ അത് അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുമുണ്ട്. വ്യത്യസ്തമായി എന്താണ് ലഭിക്കുന്നത് എന്നതിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ താരങ്ങൾക്ക് പോലും വെറും ഫാൻ ബേസ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന അവസ്ഥയുണ്ട്. ഒരു സിനിമ മാർക്കറ്റ് ചെയ്യാൻ താരങ്ങളുടെ സാന്നിധ്യം വേണമെങ്കിലും തിയേറ്ററിൽ ആഘോഷിക്കപ്പെടാൻ മറ്റ് നിരവധി ഫാക്ടേഴ്സ് കൂടി ആവശ്യമാണ്. യുവതാരങ്ങളുടെയും വളർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത് പ്രേക്ഷകരുടെ ഈ കാഴ്ചപ്പാട് തന്നെയാണ്. നല്ല സിനിമ ആരെടുത്താലും കണ്ട് കൈയടിക്കാൻ മടിയില്ലാത്ത പ്രേക്ഷക സമൂഹം തന്നെയാണ് മലയാള സിനിമയിലെ മാറ്റത്തിന് പാത വിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം എടുത്തു നോക്കിയാൽ പുതിയ തലമുറയിലെ സംവിധായകരും നടീനടന്മാരും കഥയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സംസ്കാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സംവിധായകരും എഴുത്തുകാരും യാഥാർത്ഥ്യബോധത്തോടെയുള്ള പശ്ചാത്തലങ്ങൾ, പുതിയ അവതരണ രീതികൾ, പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തരായ നായകന്മാർ എന്നിവരെ ഉൾപ്പെടുത്തി സിനിമകൾ ചെയ്യാൻ തുടങ്ങി. ഫഹദ് ഫാസിൽ, ടൊവിനോ തോമസ്, രണ്ടാം വരവിലെ കുഞ്ചാക്കോ ബോബൻ തുടങ്ങി പലരും താരപരിവേഷം മാത്രം ലക്ഷ്യമിടാതെ കണ്ടന്റിന് പ്രാധാന്യം നൽകുന്ന സിനിമകൾ തിരഞ്ഞെടുത്ത് തങ്ങളുടെ പ്രതിച്ഛായ മാറ്റി എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഒരു മാസ് ഹീറോയായി അഭിനയിക്കുന്ന താരങ്ങളെയല്ല, നല്ല കഥകളിൽ അഭിനയിക്കുന്ന നടന്മാരെയും നടിമാരെയുമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് പ്രേക്ഷകർ. നല്ലതിനെയെല്ലാം സ്വീകരിക്കാൻ അന്തരീക്ഷം തയ്യാറായതുകൊണ്ട് തന്നെ പുതിയ പരീക്ഷണങ്ങൾക്കും വ്യത്യസ്തമായ സ്റ്റോറി ടെല്ലിങ്ങിനുമൊക്കെ ഇവിടെ കളമൊരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പണ്ടൊരു കാലത്തുണ്ടായിരുന്നതുപോലെ മൗത്ത് പബ്ലിസിറ്റിക്ക് ഇപ്പോൾ പ്രാധാന്യവും കൂടുന്നുണ്ട്. സിനിമാ പ്രൊമോഷനേക്കാൾ ആളുകൾ പരസ്പരം പറയുന്ന അഭിപ്രായങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണിത്. ഇന്നത്തെ കാലത്ത് സിനിമാ പ്രൊമോഷൻ എന്ന രീതിയിൽ വലിയ തുക തന്നെ പ്രൊഡ്യൂസേഴ്സ് ചെലവഴിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലേക്കാൾ ശക്തമായ പി ആർ വർക്കുകൾ ഓരോ സിനിമയ്ക്കും നടക്കുന്നുമുണ്ട്. പക്ഷെ കൂടുതൽ പ്രൊമോഷൻ നടത്തിയത് കൊണ്ടോ താരങ്ങളുടെ നിരവധി ഇന്റർവ്യൂകൾ വന്നതുകൊണ്ടോ ഒന്നും ഒരു സിനിമയ്ക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നും വെറുതെ വിജയാഘോഷം നടത്തി പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ലെന്നും എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. വലിയ ആരവങ്ങളില്ലാതെ വന്ന് വൻ വിജയം നേടിയ നിരവധി സിനിമകൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഏറ്റവും ഒടുവിലെ ഉദാഹരണം എക്കോ എന്ന മൂവി തന്നെയാണ്. ലോക സിനിമാ പ്രേമികൾക്ക് മുന്നിലേക്ക് എടുത്തു വെക്കാൻ സാധിക്കുന്ന മലയാള സിനിമയായി എക്കോ മാറുമെന്ന് ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ സമയത്ത് ആരും പ്രതീക്ഷിച്ചിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വ്യത്യസ്തത നൽകുക എന്നതിലേക്ക് ക്രിയേറ്റേഴ്സിന്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, സിനിമകളെ പൊളിറ്റിക്കലി അനലൈസ് ചെയ്യുന്ന രീതിയും ഇന്ന് കൂടി വരികയാണ്. സിനിമയുടെ ഇഴകീറി പരിശോധിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുള്ളപ്പോൾ തന്നെ സിനിമകൾക്ക് സാമൂഹികമായി വൻ പ്രസക്തിയും ഇൻഫ്ലുവൻസും ഉള്ളതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സിനിമയ്ക്ക് ആവശ്യമാണെന്ന് വാദിക്കുന്നവരും ഇന്നുണ്ട്. പണ്ട് വളരെ കുറച്ച് ആളുകൾ മാത്രം ചെയ്തിരുന്ന സിനിമാ റിവ്യൂവിങ് ഇന്ന് എല്ലാവർക്കും ചെയ്യാം എന്ന അവസ്ഥയുണ്ട്.
അത് നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും സിനിമയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി റിവ്യൂ ചെയ്തില്ലെങ്കിൽ മോശമായ ഒരൊറ്റ റിവ്യൂ കൊണ്ട് പടത്തിന് തിയേറ്ററിൽ ആള് കയറാതെ വരാൻ പോലും സാധ്യതയുള്ളത്ര ഇൻഫ്ലുവൻസ് സോഷ്യൽ മീഡിയയ്ക്കുന്നുണ്ട്. റിവ്യൂ ചെയ്യുന്നവരും അവരുടെ നിലവാരം ഉയർത്തുന്നത് മലയാള സിനിമയ്ക്ക് ഗുണകരമായേക്കും. എല്ലാ സിനിമകളും ഗൗരവമുള്ളതോ രാഷ്ട്രീയപരമോ ആയിരിക്കണമെന്നല്ല, മറിച്ച് പ്രേക്ഷകർ ഓരോ ഫിലിം മേക്കേഴ്സിൽ നിന്നും ഉത്തരവാദിത്തവും സൂക്ഷ്മതയും പ്രതീക്ഷിക്കുന്നുണ്ട്. തന്റെ സിനിമകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് തീർച്ചയായും മേക്കേഴ്സ് അവെയർ ആയിരിക്കണം എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. കൊമേഴ്ഷ്യൽ സിനിമകളാണെങ്കിൽ പോലും കഥയിൽ ഒരു മിനിമം കോമൺ സെൻസ് വേണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ബജറ്റിന്റെ പരിമിതി ഉണ്ടെങ്കിൽ പോലും ക്രിയേറ്റിവിറ്റിയിൽ വീഴ്ച വരുത്താതെയുള്ള ഫിലിം മേക്കേഴ്സിന്റെ സമീപനവും മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യുന്നുണ്ട്. മറ്റ് ഇൻഡസ്ട്രികളിലേതുപോലെ വലിയ സെറ്റുകൾ നിർമ്മിക്കാനോ വലിയ കമ്പനികളിൽ നിന്ന് വി എഫ് എക്സ് ചെയ്തെടുക്കാനോ വമ്പൻ താരപ്രതിഫലമോ ഒന്നും മലയാള സിനിമയ്ക്ക് സാധിക്കാറില്ല. തീർത്തും സാധ്യമല്ല എന്നല്ല, ബജറ്റ് പരിമിതികൾ ഉണ്ടാകാറുണ്ട്. ലോക പോലുള്ള ഇന്റർനാഷണൽ സ്റ്റഫ് മലയാളത്തിൽ എടുക്കുമ്പോഴും അതിന്റെ ബജറ്റ് വളരെ ചെറുതാണെന്ന് നമുക്കറിയാം. പക്ഷേ ബജറ്റ് കുറവാണ് എന്നത് സിനിമയുടെ ക്വാളിറ്റിയെ ബാധിക്കാതിരിക്കാനുള്ള പൊടിക്കൈകൾ മലയാളി ഫിലിം മേക്കേഴ്സിന് നന്നായി അറിയാം. പ്രേക്ഷകർക്ക് റിലേറ്റബിളായ നന്നായി എഴുതിയ കഥകൾ മിതമായ ബജറ്റിൽ നിർമ്മിക്കുമ്പോൾ തന്നെ റിച്ച് ഫ്രെയിമുകൾ നൽകാൻ ഇത്തരം മേക്കേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബജറ്റുകൾ വർദ്ധിക്കുകയും ചില സിനിമകൾ വലിയ തോതിൽ വി എഫ് എക്സിലും പരീക്ഷണം നടത്തുകയും ചെയ്യുമ്പോൾ പോലും പ്രേക്ഷകർ കഥയുടെയും കഥാപാത്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ കൂടിയാണ് അവയെ വിലയിരുത്തുന്നത്. കോടികളുടെ വി എഫ് എക്സ് ചെയ്തു എന്നതിന്റെ ബേസിൽ മാത്രം ആരും ഒരു സിനിമ നല്ലതാണെന്ന് പറയില്ലെന്ന് ചുരുക്കം. അതിന് മികച്ച ക്രാഫ്റ്റ് തന്നെ വേണം. ഇത് തന്നെയാണ് ബോളിവുഡ് അരങ്ങുവാണിരുന്ന ഇന്ത്യൻ സിനിമ എന്ന പേരിന്റെ മുൻപന്തിയിലേക്ക് മോളിവുഡിനെ കൈപിടിച്ചുയർത്തിയിരിക്കുന്നത്. ഒ ടി ടിയുടെ കടന്നുവരവും അതിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. മലയാളം അറിയാത്ത പ്രേക്ഷകർ പോലും മലയാള സിനിമകളുടെ മികച്ച തിരക്കഥ, മികച്ച അഭിനയം, പുതിയ ആശയങ്ങൾ എന്നിവയെ പ്രശംസിക്കാൻ തുടങ്ങിയത് ഇതോടെയാണ്. പ്രേക്ഷകരുടെ ബുദ്ധിയെ മാനിക്കുക എന്നതാണ് ഏറ്റവും ബേസിക്കായി ഏതൊരു ഫിലിം മേക്കേഴ്സും ചെയ്യേണ്ടത് എന്ന അടിസ്ഥാന പാഠം നമ്മുടെ മേക്കേഴ്സിനറിയാം. അവരെ വില കുറച്ച് കാണരുതെന്നും പ്രേക്ഷകർക്ക് സങ്കീർണമായ കഥകളും സൂക്ഷ്മമായ അഭിനയ രീതികളുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നും ഫിലിം മേക്കേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞു. ഹിഡൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുള്ള ഓൺലൈൻ വീഡിയോസ് തന്നെയാണ് ഇതിനുള്ള തെളിവ്. ഏതൊരു സിനിമ ഹിറ്റായാലും പലരും ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ സൂക്ഷ്മമായി കണ്ടുപിടിക്കുന്ന നിരവധി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇന്ന് നമുക്കുണ്ട്. ഇതൊക്കെ സിനിമയുടെ വളർച്ചയ്ക്ക് ഗുണം തന്നെയാണ് ചെയ്യുന്നത്. തെറ്റുകളുണ്ടായാലും ഇതേ രീതിയിൽ തന്നെ കണ്ടുപിടിക്കപ്പെടും എന്നതാണ് ഇതിൽ പ്രധാനം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.